അവിടെ വെച്ചിട്ട് ഞാൻ താക്കോൽ ഊരി എടുത്തിട്ടുണ്ട്. ഒരു പേടി.
പരിപാടി തുടങ്ങുന്നുണ്ടാട്ടാ.
മനസ്സിലായില്ല. കട്ടപ്പോസ്റ്റാണ്, കട്ടപ്പോസ്റ്റ്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ്. പിന്നെയും എന്താണ് കുഞ്ഞപ്പ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
ഇന്ന് മമ്മയുടെ ബൈക്ക് പൂജക്ക് വെക്കാൻ പോവാണ്.
ഇന്ന് നമ്മുടെ ബൈക്ക് പൂജക്ക് വെക്കാൻ പോവാണെന്ന്. പൂജക്ക് വെക്കാനല്ല, പൂജിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. നമ്മൾ ബൈക്ക് എടുത്ത് കഴിയുമ്പോൾ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കുമല്ലോ. അപ്പോൾ രാവിലെ ഇന്നലെയൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോവാണ്. ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത തൊട്ടപ്പുറത്ത് തന്നെ ഒരു പെരാസ്തുലി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും പോകണം. അപ്പോൾ അമ്പലത്തിൽ പോയി ബൈക്ക് പൂജിച്ചിട്ട് വന്നിട്ട് പോകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പെരാസ്തുലി വീട്ടിൽ നിന്ന് വന്നിട്ട് അതേപടി കിടന്ന് ഉറങ്ങിയതാണ് എൻ്റെ ഈ കോലം ഇങ്ങനെ ഇരിക്കണത്. ലിപ്സ്റ്റിക്ക് പോലും പോയിട്ടില്ല. അപ്പോൾ അതേ ചേട്ടനാണെങ്കിൽ രാവിലെ തന്നെ എണീറ്റ് റെഡിയായി കേട്ടോ. ഞാനാണ് വിളിച്ചെണീപ്പിച്ചത്. ആദ്യം ഞാനാണ് എണീറ്റത്. എന്നിട്ട് ഞാൻ ഡ്രസ്സ് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണ സമയം കൊണ്ട് ചേട്ടൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു. ഞാനും കുഞ്ഞപ്പനും കുളിച്ചിട്ടില്ല. ഇനി ഞങ്ങൾക്ക് കുളിക്കണം അല്ലേ കുഞ്ഞു? കുഞ്ഞപ്പനാണെങ്കിൽ രാവിലെ തന്നെ കാർട്ടൂൺ വെച്ചോണ്ടിരുന്ന് കാണുകയാണ് ഗൈസ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, ഞാൻ വേഗം പോയി കുളിക്കട്ടെ. കുഞ്ഞപ്പ നമുക്ക് രണ്ടുപേർക്കും കൂടി കുളിച്ചാലോ? വേഗം കുളിച്ചാലോ? ഏ അപ്പൊ ഗൈസ് ഞങ്ങൾ കുളിച്ച് റെഡി ആയിട്ട് വരാം ഗൈസ്. അപ്പൊ ദേ ഞങ്ങൾ ഒരുങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ടോപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കുഞ്ഞപ്പ നിന്റെ ഒന്ന് കാണിച്ചേട്ടാ ഡ്രസ്സൊക്കെ.
എന്തൊരു
പറഞ്ഞോ. ക്രീം കളറ്, ക്രീം കളറിൽ ടീഷർട്ടും പിന്നെ ഒരു പാൻറ്റും കൂടിയാണ്. ചേട്ടനാണെങ്കിൽ രാവിലെ തന്നെ ദേ ബൈക്കൊക്കെ തൂത്ത് തുടച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. നല്ല തിളക്കമുണ്ട്. ഈ പുതിയ വണ്ടിയാകുമ്പോൾ കുറേ ദിവസം നല്ല തിളക്കം ഉണ്ടാവുമല്ലോ. എന്താ മോനെ,
നമ്മളെ അപ്പുറത്തെ വീട്ടില് ഒരു പരിപാടി തുടങ്ങുന്നുണ്ടാട്ടാ.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു പരിപാടി ഉണ്ടെന്ന് പെരവാസ്തുലി. ഹെൽമെറ്റ് വെക്കേണ്ടതുകൊണ്ട് ഞാൻ മുടി അഴിച്ചാണ് ഇട്ടേക്കണത്. അപ്പോൾ വല്ല ക്ലിപ്പൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെക്കുമ്പോൾ ആ ക്ലിപ്പ് ഇരുന്ന് അമുങ്ങിയിട്ട് ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഇതല്ലേ നല്ലത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി പൂജിച്ചിട്ടൊക്കെ വന്നിട്ട് പെരവാസ്തുലിക്ക് പോവാം. കുഞ്ഞപ്പൻ ദേ റോട്ടിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. എന്തി എടാ ഇങ്ങനെയാണോ ഹെൽമെറ്റ് വെക്കണ? ഇത് എന്ത് കോലം മനുഷ്യ. ഇത് പിടിച്ചേ പിടിച്ചേ പിടിച്ചേ, ഞാൻ വെക്കാം ഹെൽമെറ്റ്. അമ്മക്ക് ഇരിക്കാൻ സീറ്റില്ലേ? ആ ഗൈസ്, ശോഭാമ്മ കല്യാണത്തിന് പോയാണോ? ആ ടാറ്റ. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരും ഗൈസ്. ഇവിടെ ഒരു ബാക്ക് സപ്പോർട്ട് വെക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇരിക്കാൻ പറ്റൂലെന്നേ. ബാക്ക് സപ്പോർട്ട് വെച്ചില്ലെങ്കിലേ സ്പീഡിൽ പോകുമ്പോഴല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ ഞാൻ പുറകോട്ട് തെന്നി തെന്നി പോണ്. അപ്പൊ ഇവിടെ എന്തായാലും ഒരു ബാക്ക് സപ്പോർട്ട് വെക്കണം. ഞങ്ങൾ ഉടനെ വെക്കും. തലേന്ന് രാത്രി കിടന്നപ്പോൾ ഉണ്ടല്ലോ കുഞ്ഞപ്പൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചോദിച്ചെടി ഏത് അമ്പലത്തിൽ പൂജിക്കണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള അമ്പലത്തിൽ നമുക്ക് പോകാം, എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ചുറ്റും ഒരുപാട് അമ്പലങ്ങളുള്ളത് കൊണ്ട് മൊത്തം കൺഫ്യൂഷനാണ് ഏത് അമ്പലത്തിൽ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ദേ ഞങ്ങൾ പോകുന്ന വഴി ഓരോ അമ്പലത്തിലും കാണുന്ന അമ്പലത്തിലൊക്കെ നേർച്ചയിട്ടിട്ട് നേർച്ചയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ഈ കൺഫ്യൂഷൻ ഇങ്ങനെ കൂടിയപ്പോഴത്തേക്കും ഞങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ അടുത്തുള്ള കുറച്ച് അമ്പലങ്ങളുടെ പേര് എഴുതിയിട്ട് ഇങ്ങനെ കുലുക്കി കുത്തി ഒരു പേരെടുത്തു. അപ്പോൾ തുറവൂരെന്നുള്ള പേരാണ് വന്നത്. അതാണ് കേട്ടോ ഞങ്ങൾ വടക്കനപ്പൻ്റെ അമ്പലം തുറവൂര് തന്നെ നേരെ പോയത്.
ഞങ്ങൾ അങ്ങനെ പൈസ എടുക്കാൻ വേണ്ടി എ ടി എമ്മിൽ വന്നാണ് ഗൈസ്. ഒറ്റ പൈസ കയ്യിലില്ല, എന്തെങ്കിലും ചില്ലറ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ എ ടി എമ്മിൻ്റെ മുമ്പിലാണ് കേട്ടോ. കണ്ടില്ലേ, എം ടി എയാ. ഏ ആ ഓ ഞാനിങ്ങനെ ഫോൺ പിടിച്ചിട്ട് എ ടി എം തലതിരിഞ്ഞ് എം ടി എ എന്നാണ് എനിക്ക് കാണുന്നത്. വണ്ടി ദേ അവിടെ വെച്ചിട്ട് ഞാൻ താക്കോൽ ഊരി എടുത്തിട്ടുണ്ട്. ഒരു പേടി താക്കോലിട്ടിട്ട് വണ്ടി അവിടെ വെക്കാൻ. കുഞ്ഞപ്പനും കൂടെ കയറി പോയിട്ടുണ്ട് എ സി ആണെന്നും പറഞ്ഞ്. അതിൻ്റെ അകത്ത് എ സി ഉണ്ടോ ആവോ. നമുക്ക് നൈസായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ തുറവൂർ അമ്പലത്തിലേക്ക് പോകുന്ന വഴി റെയിൽവേ ട്രാക്ക് റെയിൽവേ ക്രോസ് അടച്ചിട്ടേക്കാണ് കേട്ടോ. ഇവിടെ പണി കാരണം അടച്ചിട്ടേക്കാണെന്ന് തോന്നുന്നു.
റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ വേറെ വഴി പിടിച്ചു കേട്ടോ. ആ തഴുപ്പുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു റെയിൽവേ ക്രോസ് ആണ്. അപ്പോൾ തഴുപ്പ് വഴി പോകാമെന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ പൊന്നെ അവിടെ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. കാരണം ഈ തുറവൂരോട്ട് പോകുന്ന അവിടെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും സ്വാഭാവികമായിട്ട് ഇവിടെ കൂടിയല്ലേ പോകുള്ളൂ. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
ഞങ്ങൾ വെയിലത്താണ് ഗൈസ്, നല്ല തിരക്കാണ്. കുഞ്ഞപ്പ, നമ്മൾ കട്ട പോസ്റ്റാണ്, കട്ട പോസ്റ്റാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. എൻ്റെ ചെറുപ്പം മുതലേ എല്ലാ വർഷവും ഉത്സവത്തിന് ഞാൻ മുടങ്ങാതെ വരുന്നതാണ് നമ്മുടെ തുറവൂർ അമ്പലത്തിൽ. എൻ്റെ വീട് തുറവൂർ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, പാട്ടുകുളങ്ങര എന്ന് പറയും. അപ്പോൾ അതേ കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ നിന്ന് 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 ഒരു പരുന്തിനെ കണ്ടുപിടിച്ച് നോക്കിക്ക് എന്ത് ഹൈറ്റിലാ പരുന്തിരിക്കണേന്ന്. പക്ഷെ അവനത് കണ്ടുപിടിച്ചിട്ട് അമ്മേ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ് ബഹളായിരുന്നേ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ആ സമയം കൊണ്ട് റെസിപ്റ്റ് എഴുതിച്ചെടുത്തു. ഇരുന്നൂറ് രൂപയാണ് ഇങ്ങനെ വണ്ടി പൂജിക്കണേന്. ബൈക്ക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇരുന്നൂറ്, കാറൊക്കെ ആണെങ്കിൽ വേറെ വിലയാണെന്ന് തോന്നണു, അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇരുന്നൂറ് രൂപ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു അമ്പലത്തിൻ്റെ പുറകിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്ക്, ഇവിടെയാണ് പൂജിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറകിൽ കൊണ്ടുവന്ന് ബൈക്ക് വെച്ച് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ വരുന്ന ആകെപ്പാടെ ഒരു അമ്പലം തുറവൂർ അമ്പലമായിരുന്നു കേട്ടോ. അത് ഈ ഉത്സവത്തിന്. അതുകൊണ്ട് തന്നെ എനിക്ക് തുറവൂർ അമ്പലത്തിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതുപോലെ നമ്മൾ നറുക്കിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞില്ലേ തുറവൂർ അമ്പലത്തിൽ പൂജിക്കാന്ന്. അപ്പോൾ തുറവൂർ അമ്പലം വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവുമായി കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞപ്പൻ്റെ ഉടുപ്പൊക്കെ ഊരി ഞങ്ങൾ അകത്ത് കയറി തൊഴുവൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുഞ്ഞപ്പൻ പ്രാവിനെ കണ്ടിട്ട് അതിൻ്റെ പുറകെ ഓട്ടമാണ് കേട്ടോ. കുറേ നേരം അതിനെ പിടിക്കാൻ അതിൻ്റെ പുറകെ ഓടി നടന്ന്. അത് കഴിഞ്ഞ് അമ്പലത്തിനകത്ത് കയറുമ്പോൾ ഡ്രസ്സ് ഇടാൻ പാടില്ലല്ലോ ബോയ്സ്. അപ്പോൾ ഞാൻ അവൻ്റെ ടീഷർട്ട് ഊരി കൊടുത്താണ്. പിന്നെ പുറത്തിറങ്ങി ഉടുപ്പൊക്കെ ഇട്ട് ഞങ്ങളിതേ ഒന്ന് ചുറ്റി ഒന്ന് വലം വെച്ച് തൊഴുത് പിന്നെയും പുറകിലേക്ക് വന്ന് കേട്ടോ. അപ്പോൾ ശാന്തി വന്നിട്ട് പറഞ്ഞ് ബൈക്ക് അവിടെ നിന്ന് എടുത്ത് കുറച്ചുകൂടി മുന്നിലോട്ട് കയറ്റി വെക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ ദേ ബൈക്ക് എടുത്ത് മുമ്പിലോട്ട് കയറ്റി വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ശാന്തി പൂജിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത്. കുറേ പേര് ചോദിച്ചായിരുന്നു ചേച്ചി എന്താ ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാത്തതെന്ന്. ഞാൻ ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാൻ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കുറേ ക്വസ്റ്റ്യൻ വന്നിട്ട് പിന്നെ എന്താണെന്നറിയില്ല ചെയ്യാനൊരു മൂഡ് വരുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരക്ക് കാരണം ചെയ്യാൻ പറ്റില്ല, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ തള്ളി തള്ളി പോകും. എന്താണെങ്കിലും നമ്മൾ ബൈക്കൊക്കെ വാങ്ങിച്ച വീഡിയോ ഇട്ടു. ഇപ്പോൾ അതേ പൂജിക്കുന്ന വീഡിയോ ആണിത്. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ഇരുന്നിട്ടൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ പൂജിച്ച് കഴിഞ്ഞ് ശാന്തി പോയി. ചേട്ടനാണെങ്കിൽ കുഞ്ഞപ്പന് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു. കുഞ്ഞപ്പനാണെങ്കിൽ ഇങ്ങനെ നിന്ന് ഭയങ്കര അത്ഭുതത്തോടെ കാണുകയാണ് കേട്ടോ. അവൻ ആദ്യമായിട്ട് അല്ല ആദ്യമായിട്ടല്ല നമ്മൾ കാറ് വാങ്ങിച്ചില്ലേ, അത് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്തതായിരുന്നു. ആ കാറ് വാങ്ങിച്ച സമയത്ത് നമ്മൾ പൂജിക്കാൻ പോയതാണ്. പക്ഷെ അതൊന്നും കുഞ്ഞപ്പന് ഓർമ്മയില്ലെന്ന് തോന്നുന്നു. കുഞ്ഞപ്പൻ മൂന്ന് കൊല്ലം മുമ്പാണ്. അപ്പോൾ കുഞ്ഞപ്പന് മൂന്ന് വയസ്സില്ല, ആ മൂന്ന് വയസ്സാകണുള്ളെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും ദേ എന്താ അപ്പോൾ ഒരു ലോട്ടറി ചേച്ചി വന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ സാധാരണ ലോട്ടറി എടുക്കണ കാര്യമേ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. ചേട്ടനും എടുക്കൂല, ഞാൻ എടുക്കത്തൂല, എടുപ്പിക്കത്തൂല. അപ്പോൾ ആ സമയത്ത് ആ ചേച്ചി വന്നപ്പോൾ എന്തോ ആ ചേച്ചിനോടൊരു സഹതാപം തോന്നി, ഒരു സങ്കടം തോന്നി. പിന്നെ ആ ഒരു സമയം നല്ല കാര്യങ്ങൾ നടക്കുന്നൊരു സമയമായിരുന്നല്ലോ, അതുകൊണ്ട് വെറുതെ എടുത്തതാണ്. അവസാനം ഞാൻ ഷോ കുങ്കുമ ഇല്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊരു പൂവെടുത്തെൻ്റെ തലയിൽ തിരികെ വെച്ചെന്ന് കേട്ടാ. പക്ഷെ മുടി കെട്ടാത്തത് കൊണ്ട് പോയിരിക്കത്തില്ലല്ലോ. അപ്പോൾ ചേട്ടൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ചെത്തി എന്തോ എടുത്ത് മണത്തി നോക്കിയിട്ട് അതും ചെവിയുടെ ഇടയിൽ തിരികെ വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ ഒരു പത്തര മണിയായി കാണും കേട്ടോ. വിശന്നൊരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ വരുന്ന വഴി ഇതേ പുട്ടും നല്ല ബീഫ് കറിയും കൂട്ടി ചായ കുടിച്ചേട്ടാ. കുഞ്ഞപ്പനാണെങ്കിൽ പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് അവന് പൊറോട്ട വാങ്ങിച്ചു കൊടുത്തേ.
കള്ളാ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പാ അവനിപ്പം തന്നെ പരാസിലെ വീട്ടിലേക്ക് ഓടണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളു. പത്തരയായപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടാ. അല്ലേ കുഞ്ഞപ്പാ? ഞങ്ങൾ ഓർത്ത് താമസിക്കാന്നില്ല, വളരെ പെട്ടെന്ന് പടപടയെന്ന് കാര്യം കഴിഞ്ഞ് അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. അച്ഛേ പതിനൊന്ന് മണിയായാ? അയ്യോ പതിനൊന്ന് മണി. ചേട്ടൻ വേണം പതിനൊന്ന് മണിയായിരുന്നാ? പതിനൊന്ന് മണിയായി കൃത്യം നമ്മൾ വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും.
അപ്പോൾ ചേട്ടനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് എടി എനിക്ക് ബൈക്കിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം, എനിക്ക് പാടത്ത് കൊണ്ടുപോയി വെച്ച് ബൈക്കിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. നമ്മൾ പിന്നെ പൂജിക്കാത്തതുകൊണ്ടേ അങ്ങനെ അധികം എങ്ങോട്ടും ബൈക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ലെന്ന് ഓർത്ത് പിന്നെ ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകാണ്ടിരുന്ന. രണ്ട് മൂന്ന് ദിവസമായുള്ളല്ലോ ബൈക്ക് വാങ്ങിച്ചിട്ട്. കുഞ്ഞപ്പനെ സ്കൂളിലാക്കാൻ വേണ്ടി മാത്രം, സ്കൂള് നമ്മുടെ തൊട്ടടുത്താണ്, അങ്ങോട്ടാക്കാൻ വേണ്ടി മാത്രം ബൈക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ബൈക്ക് എടുത്തിട്ടില്ല. അപ്പോൾ അത് ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ പെരവാസ്തൂലി വീട്ടിലെത്തി. കുഞ്ഞപ്പൻ ചെന്നപ്പോൾ തന്നെ ടാങ്ക് എടുത്തതേ കൂട്ടുകാരിരിക്കുന്ന കണ്ടില്ലേ ഫ്രണ്ടിൽ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും പയ്യെ പയ്യെ ഓരോ ഗ്ലാസ് അവൻ മേടിച്ചു കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് മറ്റേ പൊട്ടിക്കുന്ന ഒരു സാധനം കിട്ടിയപ്പോഴത്തേക്കും അത് അവിടെ ഇരുന്ന് ഭയങ്കര പൊട്ടിച്ച് കളിയൊക്കെ ആയിരുന്നേ. പിന്നെ കുഞ്ഞപ്പനും കൂട്ടുകാരും എല്ലാവരും കൂടി ദേ ഇതാണ് ആദുക്കുട്ടി, ആദുവും എല്ലാവരുമായിട്ട് നല്ല കളിയായിരുന്നു. അവരുടെ കൂടെ ഞാനും ഇരുന്ന് കുറേ നേരം കളിച്ചേ. തലേദിവസം രാത്രി ഞങ്ങൾ ഇതുപോലെ എല്ലാവരും കൂടി ഇരുന്ന് കളിക്കായിരുന്നു. അത് ഞങ്ങൾ മറ്റേ നാരങ്ങാവാലെ പിന്നെ എന്താണ് കുഞ്ഞു റോസാ പൂവേ അങ്ങനത്തെ പാട്ടൊക്കെ പാടി ഞങ്ങൾ തലേദിവസം രാത്രി അവിടെ മൊത്തം കളിയായിരുന്നു. പിറ്റേ ദിവസമായപ്പോഴാണ് ഈ പൂജിക്കാൻ പോയിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഇത്തിരി താമസിച്ചത്. അങ്ങനെ അവിടെ പാട്ടിട്ടിട്ടുണ്ട്. ആ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റത്തില്ല. ആ പാട്ട് കേട്ടിട്ടാണ് ആദു കിടന്ന് ഡാൻസ് കളിക്കുന്നത്. പെൺപിള്ളേർക്ക് ഇങ്ങനത്തെ കളിയൊക്കെ ആയിരിക്കും ഇഷ്ടം. ആൺപിള്ളേർ കളിക്കണ കളി നോക്കിക്കേ, ആ ദേവനും കുഞ്ഞപ്പനും കൂടി ദേ ഈ ഒരു എന്താണ് സ്പോഞ്ച് പോലത്തെ സാധനം വെച്ച് ഭയങ്കര ഇടിപിടിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ അവിടെ ഇടരുത്, മുറ്റം മുഴുവൻ അലമ്പാവും എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയായിരുന്നു. അത് കഴിഞ്ഞ് ദേ ബിരിയാണി കഴിക്കാനുള്ള സമയമായപ്പോഴത്തേക്കും കൈയൊക്കെ കഴുകി ബിരിയാണി കഴിക്കാൻ ഓടുവാണേ. എനിക്കും ചേട്ടനാണെങ്കിലും വിശക്കണേയില്ല, നമ്മൾ കഴിച്ചിട്ട് വന്നിട്ട് ഇച്ചിരി നേരമല്ലേ ആയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ കഴിച്ചത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറേ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. ശരിക്കും ഉറങ്ങിയാന്ന് ചോദിച്ചാൽ ശരിക്കും ഒന്നും ഉറങ്ങിയില്ല, കുറച്ച് നേരം കണ്ണടച്ച് ഉറങ്ങിയ പോലെ ഒരു പാതി മയക്കം. അത് കഴിഞ്ഞൊരു അഞ്ച് മണിയായപ്പോൾ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് ബാടി വാ നമുക്ക് അവിടെ പോകാം, പാടത്ത് പോകാം, ബൈക്കിൻ്റെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചായ വെച്ച് തന്നാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിളി പറന്ന് കിറുങ്ങി കിറുങ്ങി ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടൻ എനിക്ക് ചായയൊക്കെ വെച്ച് തന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചപ്പോഴാണ് ഞാനൊന്ന് ഉഷാറായത്. അങ്ങനെ എഴുന്നേറ്റ് ഞങ്ങളിത് ഞങ്ങളുടെ പാടത്തോട്ട് പോയി. ഇതാണ് ചങ്ങരം വെറ്റ്ലാൻഡ് എന്ന് പറയും. കുറേ പേർക്കെങ്കിലും റീൽസൊക്കെ കണ്ട് അറിയായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ ഇപ്പം ഇവിടെ രണ്ട് വശത്തും കാട് പോലെ ചെടിയും പുല്ലൊക്കെ വളർന്നിട്ട് ആ ഭംഗിയൊക്കെ പോയെന്നേ, ഭയങ്കര കാട് പോലെയായി രണ്ട് വശത്തും. അപ്പം നേരെ ദേ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ചങ്ങരം വെറ്റ്ലാൻഡ് എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നീണ്ട് കിടക്കുവാണ് കേട്ടോ ഈ റോഡ്. അപ്പം രണ്ട് വശത്തും പാടങ്ങൾ, ഒരുപാട് വിദേശ പക്ഷെ അതിനെന്താ പറയണ, വിദേശ സഞ്ചാരികളായ പക്ഷികൾ, വിദേശ സഞ്ചാരികളെ എന്തെന്നായിരുന്നു, വിനോദസഞ്ചാരികളായ പക്ഷികളാ. അയ്യോ ആ പക്ഷികൾക്കൊരു പേര് പറയുമല്ലോ, ആ ദേശാടന പക്ഷി, ദേശാടന പക്ഷി, സോറി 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 എനിക്ക് പെട്ടെന്ന് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ വായിൽ കിട്ടിയില്ല. ആ ദേശാടന പക്ഷികൾ, അതും എനിക്ക് പേര് പോലും അറിയത്തില്ല കേട്ടോ ഒന്നിൻ്റെ. അത്രയും പക്ഷികൾ അവിടെ വരും. വേറെ എവിടത്തേക്കാളും കൂടുതൽ ഇവിടെ വരുമെന്നാണ് ഒരിത്. ഞാൻ എനിക്ക് എന്തിനെ കണ്ടാലും കൊക്കിനെ പോലെ തോന്നത്തുള്ളേ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒരു ആ അതെ പിള്ളേർ അവിടെ ഇൻസ്റ്റാ റീൽസ് എടുക്കുകയാണെന്ന് തോന്നണേ. രണ്ട് മൂന്ന് പിള്ളേർ അവിടെ നിന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോഴേക്കും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിർത്തിയിട്ട് പിള്ളേർ മാറി തന്നപ്പോഴത്തേക്കും പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബൈക്കിൻ്റെ വീഡിയോസ് എടുത്തത്. അപ്പം ഞാൻ ബൈക്ക് ഞാൻ എനിക്ക് ബൈക്ക് ഓടിക്കാൻ ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ചേട്ടൻ്റെ പൾസർ ഓടിച്ചുകൊണ്ട് ചേട്ടനെ ജോലിക്കൊക്കെ കൊണ്ടാക്കാനും വിടാനും ഒക്കെ പോകുമായിരുന്നു. പൾസറൊക്കെ ഓടിക്കുമായിരുന്നു ഞാൻ. പിന്നെ കുറേ നാൾ ഓടിക്കാണ്ട് ഓടിക്കാണ്ടിരുന്ന എനിക്ക് ടച്ച് വിട്ടുപോയി. ചേട്ടൻ എന്നെ കൊണ്ട് ഓടിപ്പിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അത് പുതിയ ബൈക്കല്ലേ, അതുകൊണ്ട് എന്നെ കൊണ്ട് തൊടിയിക്കത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ചേട്ടൻ ബൈക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എടി നിനക്ക് ഓടിക്കണമെങ്കിൽ ഓടിക്ക്, ഞാൻ പറഞ്ഞു ഓടിക്കട്ടെ, ആ നീ ഓടിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അങ്ങോട്ട് തന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ഓടിച്ച്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഞങ്ങളുടെ റോട്ടിലിരുന്നു. അവിടെ കാറ്റും കൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ ഈ വൈകുന്നേര സമയത്ത്. പിന്നെ ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശോകമായി പോകും. അപ്പോൾ നമ്മൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് നമ്മൾ ചെന്നത്. ഈ സമയമൊന്നും കുഴപ്പമില്ല, നല്ല ചില്ലടിച്ച് ഇരിക്കാൻ പറ്റുന്ന സമയമാണേ. ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ കൂടി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പരിചയമുള്ള ചേട്ടനാണ്, നമ്മളറിയാവുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നമ്മുടെ ബൈക്ക് കണ്ടപ്പോൾ ഓടിച്ചു നോക്കാനൊരാഗ്രഹം. അപ്പോൾ എടാ ഒന്ന് ഓടിച്ചു നോക്കാൻ തരുമോ എന്ന് ചോദിച്ചിട്ട് അതിനെന്താ ഏട്ടാ എടുത്തോ ഓടിച്ചു നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ചേട്ടനെ ഓടിക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. തിരിച്ച് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ചേട്ടന് ഭയങ്കര സന്തോഷമായി, നല്ല പെർഫോമൻസാണ്, അടിപൊളി വണ്ടിയാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു സ്ഥലം വരെയും പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പോയ കാര്യം നടന്നില്ല. അപ്പോൾ കുഞ്ഞപ്പന് ഭയങ്കര സങ്കടമായി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി തിരിച്ച് വരുന്ന വഴി എന്ത് ചെയ്തു, ബേക്കറി കയറി അവന് ഷാർജ വാങ്ങിച്ചരാ ഷാർജ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചൊക്കെ കൊടുത്തേ.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ഞാൻ ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചിക്കൻ കറി വെച്ച് ചപ്പാത്തി ഉണ്ടാക്കി. എന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കിടന്നത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ഷാർജയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മൾ വ്ളോഗ് എടുക്കണ കാര്യമൊക്കെ മറന്നുപോയി. ഉടുപ്പൊക്കെ മാറ്റി വീട്ടിലിരുന്ന് ഉടുപ്പിട്ട് പിന്നെ ഞാൻ തനി എന്താണ് വീട്ടമ്മയായി മാറി. പിന്നെ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് അതൊന്നും എടുക്കാൻ ഞാൻ വിട്ടുപോകുന്നേ. അതാണ് ഈ ഡേ ഇൻ my life എടുക്കാൻ ഞാൻ മറന്നു പോകും. കുറച്ചെടുത്തിട്ട് പിന്നെ എടുക്കാൻ മറന്നു, അതാണ് പ്രശ്നം. അപ്പോൾ അത്രയുള്ള ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.